ആ ഒന്ന് തോറന്നേ ഓക്കണ്ടു എന്താ മണിയെ സന്ധ്യ ആവുമ്പോഴേക്കും ഇതൊക്കെ പൂട്ടി ബന്ധസ്വാക്കണോ വേണ്ട പകലൊക്കെ ആരാ കേശവ ഇത് കുഞ്ഞിരാമൻ നമസ്കാരം നല്ല കൈപ്പുണ്യുള്ള പാചകക്കാരനാ കല്യാണത്തിരക്കൊക്കെ തുടങ്ങിയിലോ ഇനി ബാലാമണി ഒറ്റയ്ക്ക് കൂട്ടിയാ കൂടില്ല നന്നായി ഇവക്കൊരു കൈസഹായത്തിന് പറ്റൂന്ന് വെച്ചാ ഞാൻ ഒരാൾ മതി ഒരു ഊഹം കണക്കെന്ന് പറഞ്ഞാൽ മതി സമയാസമയത്ത് വേണ്ടതൊക്കെ കാലായിക്കോളും എവിടെയായിരുന്നു നല്ല നല്ല സ്ഥലങ്ങളിലായിരുന്നു കോഴിക്കോട് സാഗർ പെരിന്തൽമണ്ണ സബ്രീന കൊണ്ടോട്ടി മനസ്സിലായില്ല അതൊക്കെ ഇവൻ ജോലി ചെയ്ത സ്ഥലങ്ങളിലെ ഗൃഹനാഥന്മാരുടെ പേരാ കോഴിക്കോട്ട് സാഗർ അവിടത്തെ വലിയ ഡോക്ടറിയൻ ബലരാജ് ഓ തൃശൂർ ആലുക്കാസ് എന്ന് പറഞ്ഞ എൻജിനീയറ സ്റ്റേഡിയം കിട്ടിയില്ലേ പി ഡബ്ല്യു ഗസ്റ്റ് ഹൗസ് കളക്ടറെ കിട്ടി ജഡ്ജിനെ കിട്ടിയില്ലേ ഡോ ഹോട്ടലിൽ നിന്ന് കാര്യം പറഞ്ഞിട്ടില്ല ഇയാൾക്ക് എവിടെയാ കിടക്കാനൊക്കെ സൗകര്യം അത് ഞാൻ പത്തായപ്പുരയുടെ പിന്നില് ശരിയാക്കിക്കോളാ നാളെ തൊട്ട് നിനക്കൊരു മണിയെ ഈ സഹായണേ ഞാൻ അമ്മായിന്റെ കാല് എന്താ കേസരേ എന്താന്നുള്ളത് കണ്ടില്ലേ ഉണ്ണി അമ്മേ ഇങ്ങോട്ട് കുമ്പിടി പത്തായപ്പുരയുടെ പിന്നിലേക്ക് താമസം മാറ്റില്ലോ വൈകുന്നേരം ജാനു വെച്ചിട്ട് അവിടുത്തെ ശകന്തള ചരടി ജപിച്ച് വങ്ങാൻ പോണാണ്ടു ആ അത് കേശവൻ എന്താച്ചാ ചെയ്യട്ടെ